2025-ൽ കാലവർഷം നേരത്തെ ഇങ്ങെത്തി. ജൂൺ മാസമാണ് സാധാരണ നമുക്ക് കാലവർഷം എത്തിച്ചേരുന്നത്. മഴയൊക്കെ നനഞ്ഞ് സ്കൂളിൽ പോകുന്നത് ഒരു ശരാശരി മലയാളിയുടെ ഗൃഹാതുരത്വമാണ്. പക്ഷേ ഇത്തവണ മെയ് മാസം അവസാന ആഴ്ചകളിൽ തന്നെ മഴ എത്തി. നല്ല കനത്ത മഴ തന്നെ. മഴ കനക്കുമ്പോൾ പ്രളയശേഷം നമുക്ക് ശകലം ആശങ്കകളൊക്കെ ഉണ്ടാകാറുണ്ട്. എന്നാൽ പോലും മഴ നനച്ചിലും മീൻപിടുത്തവുമൊക്കെ അതിൻ്റെ ഒപ്പം നടക്കും. അത്തരം ചില മീൻപിടുത്തത്തിൻ്റെ കാഴ്ചകളാണ് നമ്മളിന്ന് കാണുന്നത്.
അങ്ങനെ മൂലയ്ക്ക് വെച്ച്.
കുമരകത്ത് രണ്ട് തരത്തിലുള്ള ഭൂപ്രദേശങ്ങളുണ്ട്. ഒന്ന് കിഴക്കൻ വെള്ളമൊക്കെ വന്നാൽ കയറി ഇറങ്ങിപ്പോകുന്ന സ്ഥലവും അതുപോലെ തന്നെ വെള്ളമൊട്ടും ഏശാത്ത സ്ഥലങ്ങളുമുണ്ട്. നമ്മൾ ചന്തക്കാവലയ്ക്ക് അപ്പുറത്തേക്ക് വെള്ളത്തിൻ്റെ പ്രശ്നമില്ല. എന്നാൽ ഞങ്ങൾ ഈ നിൽക്കുന്ന സ്ഥലം ഇത് കിഴക്കൻ വെള്ളമൊക്കെ കയറി ഇറങ്ങിപ്പോകുന്ന സ്ഥലമാണ്. ഇവിടെ ഞങ്ങൾ സുഹൃത്തുക്കളൊക്കെ ഈ മഴയൊക്കെ കനത്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒത്തുകൂടാറുണ്ട്, മീൻ പിടിക്കാറുണ്ട്. ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് പ്രിയപ്പെട്ട കൂട്ടുകാർ ജോബിനും പ്രശാന്തുമാണ്. നമുക്ക് ഈ തോട്ടിൽ കുറച്ച് വലയെറിയാം. മീൻ പിടിക്കുന്ന ഇടങ്ങളിലൊക്കെയുള്ള ഒരു ശീലമാണ് നമുക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത കുഞ്ഞു മീനുകൾ, ആ കുഞ്ഞു മീനുകളെല്ലാം പെറുക്കിയെടുത്ത് വീണ്ടും തോട്ടിലേക്ക് തന്നെ നിക്ഷേപിക്കുന്ന ഒരു രീതി ചെറുപ്പം മുതലേ ഞങ്ങളിത് കണ്ടു വളർന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ആര് മീൻ പിടിച്ചാലും ഈ കുഞ്ഞു മീൻ അതിനെ തിരിച്ച് വെള്ളത്തിലേക്ക് തന്നെ ഇടുന്നതാണ് ഒരു പതിവ്. പ്രശാന്തിൻ്റെ കയ്യിൽ നിന്നും ജോബിൻ വല ഏറ്റെടുത്തിരിക്കുകയാണ്. ജോബിൻ്റെ വല വീശൽ നമുക്ക് കാണാം.
ഇത്തരം വലകളിൽ ഈ സമയങ്ങളിൽ കൂടുതലായും ലഭിക്കുന്നത് കൊഴുവയും വയമ്പും പോലെയുള്ള കൊച്ചു കൊച്ചു മീനുകളാണ്. ചിലപ്പോഴൊക്കെ വലിയ മീനുകളും ലഭിക്കും. കൊഴുവയും വയമ്പും ഒക്കെ തോരൻ വെക്കാനും വറക്കാനുമൊക്കെ നല്ല രുചിയുള്ള മീനുകൾ തന്നെ. ചിലപ്പോൾ ഇത് കിള കെട്ടി കിട്ടും, അല്ലെങ്കിൽ കൂടുതലായിട്ടും നമുക്ക് ഇപ്പോൾ കിട്ടുന്ന പോലെ കുറച്ച് കുറച്ചായിട്ട്. എന്തായാലും വലിയ മീനുകൾ എന്തെങ്കിലും വീഴുമോ എന്ന് നമുക്ക് നോക്കാം. ഇതാണ് മുരശ്. കണ്ടാൽ നമുക്ക് കോലയാണെന്ന് തോന്നും, പക്ഷേ കോലയല്ല, മുരശാണ്. ഇതിന്റെ ഈ കോലയും മുരശും തമ്മിൽ തിരിച്ചറിയാനുള്ള ഒരു അടയാളം എന്ന് പറയുന്നത്, ഈ മുരശിന്റെ ചുണ്ടിന്റെ അറ്റം നല്ലവണ്ണം ചുവന്നായിരിക്കും ഇരിക്കുന്നത്. ഈ മുരശിനെയൊക്കെ നമ്മൾ ചുണ്ട് കൂട്ടി പിടിച്ചില്ലെങ്കിൽ അറക്കവാൾ പോലെ ഇരിക്കുന്ന ചുണ്ടുകൊണ്ട് നല്ല കടി നമ്മുടെ കൈക്കിട്ട് തരും. നമ്മളിൽ അത്യാവശ്യം പോറലൊക്കെ ഏൽപ്പിക്കാനും മാത്രമുള്ള ശക്തി ഈ മീനുണ്ട്. നമ്മുടെ ബിജു അണ്ണൻ എത്തിയിട്ടുണ്ട്. ബിജു അണ്ണൻ വല കയ്യേറ്റിരിക്കുന്നു. അണ്ണന്റെ ഒരു വല വീശി കൂടെ കണ്ടിട്ട് നമുക്ക് കുറച്ച് നീട്ട് വല ഇട്ടിട്ടുണ്ട്. അതിൽ മീൻ വല്ലതും ഉണ്ടോ എന്ന് നോക്കാൻ പോകാം.
ഇതിന് ശേഷം തോടുകളിൽ കാണാൻ തുടങ്ങിയ സാധനം പ്രളയത്തിന് ശേഷം നമ്മൾ കറി വെക്കും. എന്നാലും നമ്മളിതിനെ ഇടുക.
വരാക്കുഞ്ഞല്ലേ?
വരാൽ കണ്ണൻ.
നീട്ടുവല നോക്കാമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇത് പഴയ നീട്ടുവലയായിരുന്നു. അത് മഴ പെയ്തപ്പോൾ എല്ലാവരും കൂടി എടുത്ത് വെള്ളത്തിലിട്ടതാണ്. എന്തായാലും ധാരാളം പള്ളത്തികൾ ഈ നീട്ടുവലയ്ക്കുള്ളിലുണ്ട്. നമ്മുടെ ശശിയണ്ണൻ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടതാണ് ശശിയണ്ണൻ. ശശിയണ്ണൻ എത്തിയ സ്ഥിതിക്ക് നമ്മുടെ തോട്ടിലെ പോളയൊക്കെ നമ്മൾ ഇന്ന് വൃത്തിയാക്കും. ശശിയണ്ണനാണ് നമ്മുടെ പോള ഈ തോട്ടിൽ നിന്ന് നീക്കം ചെയ്യുന്നതിന് നേതൃത്വം കൊടുക്കുന്നത്.
അതന്നെ അതന്നെ സെയിം സെയിം.
ഇതിന്റെ പേരെന്തായിരുന്നു?
ഉറക്കം തൂങ്ങി അല്ല, ഇത് മുതുമല.
ആ, ഉറക്കം തൂങ്ങി അല്ലേ?
വേറെ
പല സ്ഥലത്തും പല പേരില്ല.
ടേസ്റ്റ് വേറെ. എന്റെ പഴയ പേര് നന്ദൻ.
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 അത് അറിഞ്ഞില് നന്ദൻ എന്ന് പഴയ വലക്കാർ കൃത്യമായിട്ട് പറയും കേട്ടോ.
നന്ദൻ എന്റെ പേര്. പഴയ പഴയ
നമ്മളൊക്കെ ന്യൂ ജനറേഷൻ ആയതുകൊണ്ട് ഇതേക്കുറിച്ച് വലിയ ഗ്രാഹിയില്ല. അതുകൊണ്ട് അവർ കൃത്യമായിട്ട് പറയും.
ഓരോ മീൻ ഓരോ ഓരോ മീൻ ഓരോ പേരുവാ.
ഇതെടുക്കുന്ന ഈ മുള്ള് ഭയങ്കര ഡേഞ്ചറാണ്.
കരി
ഇതിങ്ങനെ കയ്യെ കയറി കഴിഞ്ഞാൽ ഇതുണ്ട്, ഭയങ്കര ഡേഞ്ചറാണ്. ഇത് ഇങ്ങനെ കയറിപ്പോകും, അപകടം.
അപകട
ഇതാണ് ഈ ചുമലപ്പരല്. ഈ സാധനത്തിന്റെ കളറ് വ്യത്യാസമുണ്ട്. നല്ല സാധാ പരലായിട്ട് ഇത് കിഴക്കൻ വെള്ളത്തിൽ വരുന്ന സാധനമാണ്.
കൊമരങ്ങാറി വരുന്നതല്ല ഇത്. അതൊക്കെ പോട്ടെ, കിഴക്കൻ വെള്ളത്തിലാ പോലെ വരുന്നത്.
ഇതിങ്ങനെ ഇതുണ്ട്. ഇത് നല്ല രസമാണ് വെള്ളത്തിൽ കിടക്കുന്ന കാണാൻ.
അതിവിടെ ഉള്ളതാ.
ഇതുണ്ട്, ഇങ്ങനെ വിരിച്ച് കാണും. ആ മറ്റേ രണ്ട് പരലായിട്ട് കണ്ടാലേ അതിന്റെ വ്യത്യാസം അറിയത്തുള്ളൂ.
വേണ്ട വേണ്ട വേണ്ട.
സാധാ ഇത് കുറുവ, ഇത് കുറുവ. മൂന്ന് പരലും കൂടെ കാണിക്കാം.
മീൻ എടുക്കുമ്പോ അതിന്റെ
ഇത് മൂന്ന് വെറൈറ്റി പരലാണ് നമ്മുടെ നാട്. ഇത് നമ്മുടെ ഇവിടെ തോടുകളിൽ കാണുന്ന സാധനം.
ഒറ്റ മാർക്കട
ഇത് കിഴക്കൻ വെള്ളം വരുമ്പോഴാണ് കൂടുതലായിട്ട് കാണുന്നത്.
ഉലൻ.
കിഴക്കൻ വെള്ളത്തിൽ വരുന്ന സാധനം തന്നെ പരല് തന്നെ. ഇത് കുറുവാ പരല്. ഇത് ഇച്ചിരി കൂടെ വലുതാകും. അപ്പം നമുക്ക് കറിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഭാഗത്തിൽ ഇങ്ങനെ ഇച്ചിരി കൂടെ റെഡിഷ് വരും.
ഇതിനകത്ത് ആ പള്ളത്തിലെടുത്ത
മീൻപിടുത്തം ഒരു ഘട്ടം അവസാനിച്ചു. മഴ അത്യാവശ്യം ശമിച്ചിട്ടുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ വെള്ളമൊക്കെ ഇതുപോലെ കയറി വന്നു കഴിയുമ്പോൾ ഞാനും ദൈവിക്കും ധ്യാനും കൂടി സ്പൈഡർ ചൂണ്ട ഇറക്കാറുള്ളതാണ്. പക്ഷേ ഇത്തവണ കടവിൽ നിറയെ പോളയായതുകൊണ്ട് അത് നടക്കില്ല.
ഇത്താർച്ചി പോള എങ്ങനെയെങ്കിലും തള്ളിക്കളയണ്ട, എന്നാലേ ചൂണ്ടിടാൻ പറ്റൂ.
കളയാം.
ഇങ്ങനെ ഇങ്ങനെ ഉന്തി കളയോ ഇത്രയും പോള?
ആ അവിടെ പോയി കളയാം. അങ്ങാപ്പുറ പോയി ചൂണ്ടിടാം നമുക്ക്. നിങ്ങളോട് വന്നാൽ അത് ഞാൻ പോയിട്ടിട്ട് വരാം. ആ പോവാ പോവാ. അത് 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 അത്. ആ മതി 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 മതി.
ഞങ്ങൾ ഇവിടെ ഒരു കുഞ്ഞു പള്ളത്തിനെ.
ആ ഇല്ല, ദേവിക്ക് പോര്, ഇങ്ങ് വാ. പാലത്തിൽ നിന്നുകൊണ്ട് ചൂണ്ടയിടുമ്പോഴാണ് ശ്രീജു വന്നത്. അപ്പോൾ പിന്നെ ശ്രീജുവിനും ചൂണ്ടയിടണം. അപ്പോൾ വീഡിയോയും എടുക്കാം, ശ്രീജുവിന് ചൂണ്ടയും ഇടാം. പാലത്തിൻ്റെ ഒരു വശത്ത് പോളയൊന്നുമില്ല, അപ്പുറ വശത്ത് നിറയെ പോളയുമാണ്. അതിൻ്റെ കാരണം ഈ പാലത്തിൻ്റെ കാലിൽ ഈ പോള വന്നിങ്ങനെ തങ്ങിക്കിടക്കുന്നത് കൊണ്ട് ഇത് ഒഴുക്ക് നഷ്ടപ്പെടുന്നു.
പിടിച്ചോണേ.
എടാ നിക്കടാ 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 നിക്കടാ.
അടിക്കരുത് അടിക്കരുത്.
എടാ നീ എന്തേലും ഒരു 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 വല
അത് ഊരിട്ടെടുക്കടാ.
എടാ ഒരു അബദ്ധം, ലോക അബദ്ധം എനിക്ക് പറ്റി.
എടുത്തോ. എടാ കുട്ടാട്ടിന് വല ഞാൻ തിരിപ്പുണ്ടോടാ.
നേരത്തെ
എടാ എടുത്ത് വെക്കണ്ടേ?
ഇത് കണ്ടത് പൗൾ ഹൂക്ക.
എന്റെ പകുതി ഒറ്റ ഹുക്കലല്ലേ?
അതാ പറഞ്ഞത് നോക്കി.
എടാ ലോക അബദ്ധം പറ്റി,
എന്റെ പകുതി എടുക്കും.
കിട്ടിയില്ല.
നീ ടൈറ്റാക്കാതെ.
നീട്ട് തരണേ. ശ്രീജു പോയതിന് ശേഷം സുധീഷും വിനുവും വിഷ്ണുവും വന്നു. അപ്പം ഞങ്ങൾ നാലുപേരും കൂടെ വീണ്ടും ചൂണ്ടയിടിയിൽ തുടരുകയായിരുന്നു. ആ സമയത്താണ് കുരുവാള നമ്മുടെ ചൂണ്ടയിൽ കുരുങ്ങുന്നത്. കുരുവാള കുരുങ്ങിയത് എൻ്റെ വീഡിയോയിൽ കിട്ടിയില്ല. എന്തായാലും ഭാഗ്യത്തിന് രതീഷ് അതിലെ വന്നു. രതീഷ് എൻ്റെ സുഹൃത്താണ്, ഞങ്ങളുടെ പ്രദേശത്തെ ആദ്യത്തെ PhD-കാരനാണ്.
ഇത് കൂരിവാള. ഇത് എടാ ഇറങ്ങ്, ദേഹത്ത് കയറും, ദേഹത്ത് കയറും.
രതീഷ് വന്നതുകൊണ്ട് ചൂണ്ടയിൽ കുരുങ്ങുന്ന കുരുവാളയെ നമുക്ക് കിട്ടി.
കേറുടാ നീ. അതെ ഇത്ര കാര്യം
പോടാ. ഒന്നും കിട്ടിയില്ല.
ഞാൻ പറയില്ല കേട്ടോ.
എടാ ഇതെടുത്ത് പിടിച്ചിട്ട് വേണം അടിക്കാൻ.
5 കിലോ പോപ്പപ്പല്ല പോപ്പപ്പ 5 കിലോടാ.
കണ്ണേല ഉടക്കിയൊക്കെ നോക്കി. എടാ അടുപ്പിക്കല്ലേ. ഇത് ഊരാൻ നേരത്ത് നോക്കിക്കോണം, ദേഹത്ത് കയറരുത്. കണ്ണേല അടിച്ചേക്കുന്നത്. പിടിച്ചോണേ.
എടുത്ത് വെക്കണ്ടേ?
ഇത് കണ്ടത് പൗള് പോക്കുക.
എന്റെ പകുതി ഒറ്റ ഹുക്കലല്ലേ? കുഴപ്പമില്ല. നീ അവിടെ കയറിട്ടിട്ടുണ്ട് ഇതിന്റെ.
കയറെന്തിനാ ആദ്യം ഇതിന്റെ ഇതഴി.
ഇത് കെട്ടി കൊണ്ടുപോകണ്ടത്.
എടാ ഇത് നമുക്ക് മുറിച്ച് നമുക്ക് വീതിക്കാം, നമ്മൾ വീതിക്കുക.
അണ്ണാ ആ രഞ്ജിത്തണ്ണ അണ്ണാ അവിടെ ഒരു കയറുണ്ട് അണ്ണാ, ചെറിയ കയറ്.
മുട്ട ഇട്ട് കഴിഞ്ഞു. നീ ഇത് ഊറ.
എടാ നിക്കടത് കെട്ടിട്ടടാ അരി.
ഇവിടെ വെച്ച് എവിടെ പോകാനടാ?
ആ
കെട്ടിയിട്ട് വെച്ച് കഴിഞ്ഞാൽ സുഖമാടാ ഇതിന്റെ, ഈസി അതിന്റെ. ഇത് കണ്ടോ?
ഇത് അടിച്ചാണല്ലോ ദേഹത്ത് ഊര് കയറും കേട്ടോ.
പറഞ്ഞ സമ്മതിക്കില്ലേ അണ്ണാ ഇതിന്റെ മോളി.
എടാ എടാ നീട്ടി പിടിച്ചേ, നീട്ടിപ്പിടി നീട്ടിപ്പിടി നീട്ടിപ്പിടി,
ഞാനതുകൊണ്ടാ പറഞ്ഞ ഊര ഇത് ഇത്ര
അണ്ണാ
താത്ത് പിടിച്ച്, ആ താത്ത് പിടിച്ച് താത്ത് പിടിച്ച്.
ഹുക്കുള്ളോണ്ടേ. അത് ഊരിക്കും. ഇനി ആ ഈ സൈഡ് വരെ കൊണ്ട് ഇട്ടാ മതി. അത് ഇട്ടോ, കുഴപ്പമില്ല.
ഇത് പിടിച്ചോ.
നീ ഇതാണ് ബൈക്കിൽ ഈ സൈഡിലോട്ട് പോലെ ഇട്ട്. എടാ, അവിടെ ഇട്ടോ.
അണ്ണാ അവിടെ ഒരു ചെറിയൊരു കമ്പ്, അതേ കൂടി ഒരു കമ്പ് കെട്ടിയിട്ടുണ്ട്.
എടാ, ഇവിടെ ഇട്ടോ, ഒരു കുഴപ്പമില്ല.
കയറ് കയറ്
എടാ ഇവിടെ ഇട്ടോ, അത്
വേണ്ട വേണ്ട, താടി പോവും. വിടണ്ട വിടണ്ട, കയറൊക്കെ ഇട്ടിട്ടാ മതി.
അവിടെ ഇട്ടാ മതി.
ഒരു 5 കിലോയ്ക്ക് അടുത്തോട്ട് കേട്ടോ.
4.5 കിലോ ഉണ്ട്.
ആണോ?
ആ അവിടെ 5 കിലോ ഉണ്ട്.
4.5 കിലോ ഉണ്ട്. വായിന്റെ പകുതി കണ്ട് ഞാൻ ഒറ്റ കണ്ടില്ല.
അല്ല എടാ അനുകുഞ്ഞേ, ചെന്നിട്ട് പിച്ചാത്തി എടുത്തുണ്ടോ? ചെന്നിട്ട് പിച്ചാത്തി എടുത്തുണ്ടോ?
ആദ്യം അവിടെ നിൽക്കട്ടെ, ഒന്ന് വിട്ടേ.
സമയമുണ്ടെന്നേ.
അങ്ങോട്ട് ഇടട്ടെ, അവിടെ കിടക്കട്ടെ.
എന്നാ ഇവനോടെ കിടക്കട്ടല്ലേ?
ഇവ ആൾക്കാർ കാണുന്നു.
ഞാൻ കാണാം.
അത് ഒരു 5 കിലോ വരും.
ഈ ഫോണൊന്ന് പിടിച്ചേ.
എൻ്റെ ചൂണ്ടയിടൽ പങ്കാളികൾ വളരെ ത്രില്ലിലാണ്.
ഇപ്പൊ റെഡിയാ ഇത്തവണ.
എനിക്ക് വെയിറ്റാ.
അമ്മാർക്ക് പിടിക്കാൻ പറ്റത്തില്ല.
മതി. പറ്റുന്നില്ല.
ശശിയണ്ണനും സംഘവും പോള തള്ളൽ വീണ്ടും പുനരാരംഭിച്ചിട്ടുണ്ട്. നമുക്കിനി ചൂണ്ടയിടലൊക്കെ നിർത്തി അവർക്കൊപ്പം കൂടുക എന്നുള്ളതാണ്. ആ കഴുക്കുള്ളിട്ട് വിട്, കഴുക്കുള്ളിട്ട് വിട്. ആ ഉണ്ടോ?
അത് പിടിച്ചോ, അത് പിടിച്ചേ. ആ അതെ, അത് അടക്കി നിൽക്കുമോ പോലും.
നല്ല കട്ടിയിൽ പോള വന്ന് തെങ്ങിക്കിടക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ചുമ്മാ തള്ളിയാൽ അത് പോവില്ല. നമ്മൾ ഇറങ്ങി തോട്ടിലിറങ്ങി തന്നെ അത് പൊട്ടിച്ച് വിടണം. അതുപോലെ തന്നെ കല്ലൊക്കെ കെട്ടി താത്തിട്ട് കരയ്ക്ക് നിന്ന് വലിച്ച് അങ്ങനെയാണ് ഈ പോള അതിൻ്റെ ആ കെട്ട് പിടിയിക്കുന്നത്. നല്ല ശ്രമകരമായൊരു ജോലിയാണെങ്കിലും അത് തോടിനും നാടിനും ആവശ്യവുമാണ്. ഈ കാലത്ത് എല്ലാവർക്കും നല്ല തിരക്കാണ്. അതുകൊണ്ട് തന്നെ പരസ്പരം കണ്ടുമുട്ടുന്നത് തന്നെ ചുരുക്കമാണ്. അപ്രതീക്ഷിതമായി വരുന്ന ഈ മഴ പലപ്പോഴും കിഴക്കൻ വെള്ളത്തിൻ്റെ വരവ് നല്ലവണ്ണം ഉണ്ടെങ്കിൽ എല്ലാവരെയും ഞങ്ങളുടെ പ്രദേശത്തൊക്കെ എല്ലാവരെയും 1-2 ദിവസം വീട്ടിലിരുത്തും, ജോലിക്കൊന്നും പോകാൻ കഴിയാത്ത തരത്തിൽ.
അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒക്കെ ഇതുപോലെ ഒത്തുകൂടും. രസകരമാണ് ചൂണ്ടയിടലും മീൻപിടുത്തവും. അതുപോലെ തന്നെ ഇതുപോലെ നമ്മുടെ നാട്ടിൽ ആവശ്യം വരുന്ന ഈ വെള്ളം, ഈ പോള ഇങ്ങനെ കിടക്കുന്നത് ഈ പ്രദേശത്തിന് വെള്ളത്തിൻ്റെ ഒഴുക്കിനുമൊക്കെ വിഘാതം സൃഷ്ടിച്ചുകൊണ്ട് നിൽക്കും. അത് എല്ലാവരും കൂടെ കൂടി നാട്ടിലുള്ള എല്ലാവരും അവരവർക്ക് പറ്റുന്ന സമയങ്ങളിലും അതിനോട് വന്ന് എല്ലാവരും ഇതിനോട് വന്ന് ചേരുകയാണ്. ചേർന്ന് ഒരുമിച്ച് തോടിനെ പഴയ തോടാക്കി മാറ്റും, നാടിനെ പഴയ നാടാക്കി മാറ്റും. ഓരോ നാടും ഓരോ അനുഭവങ്ങളാണ്. അവിടെ നമ്മൾ കാഴ്ചക്കാർ മാത്രമല്ല, നമ്മളും ആ നാടിൻ്റെ ഭാഗമാണ്. വന്നു പോകുന്ന പങ്കുചേരലുകൾ. അതുപോലെ തന്നെ ഓരോ കാലവും നമ്മുടെ ഓർമ്മകളാണ്. നമ്മൾ നടന്നു നീങ്ങിയ നാളുകളുടെ ഓർമ്മകൾ. അനുഭവങ്ങളും ഓർമ്മകളും നിലയ്ക്കുന്നില്ല. പുതിയ കാഴ്ചകൾക്കും കഥകൾക്കുമായി എല്ലാ കൂട്ടുകാർക്കും വൈറ്റ് പേപ്പറിലേക്ക് സ്വാഗതം.